ആപ്പിൾ നൽകുന്ന പത്ത് ആരോഗ്യ ഗുണങ്ങൾ.
ഒന്ന്, ആരോഗ്യസമ്പന്നമായ ഒരു പഴം. ആപ്പിളിൽ നാരുകൾ, വിറ്റാമിൻ സി, പൊട്ടാസ്യം, ആന്റിഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. രണ്ട്, ഹൃദയാരോഗ്യത്തിന് നല്ലത്. നാരുകൾ കൊളസ്ട്രോൾ കുറയ്ക്കുകയും ആന്റിഓക്സിഡന്റുകൾ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. മൂന്ന്, രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നു. നാരുകൾ മൂലം പഞ്ചസാരയുടെ അതിവേഗം വരവ് കുറയുന്നു. അതുകൊണ്ട് രോഗികൾക്കും അനുയോജ്യം. നാല്, ജീർണക്രമം മെച്ചപ്പെടുത്തുന്നു. പെക്റ്റിൻ എന്ന നാരുവളയമുള്ള ആപ്പിൾ ചിങ്ങിണികളെ പോഷിപ്പിക്കുകയും കോളനിന് ആരോഗ്യപ്രദവുമാകുന്നു. അഞ്ച്, ആരോഗ്യത്തിന് സഹായിക്കുന്നു. ആപ്പിളിലെ ക്വിർസെറ്റിൻ പോലുള്ള ആന്റിഓക്സിഡന്റുകൾ ബ്രെയിൻ സെൽസിനെ സംരക്ഷിക്കുകയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആറ്, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വിറ്റാമിൻ സിയും ആന്റിഓക്സിഡന്റുകളും രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നു. ഏഴ്, പല്ലിന്റെ ആരോഗ്യത്തിന് നല്ലത്. ആപ്പിൾ ദന്തത്തിന്റെ ഉൽപ്പത്തി വർദ്ധിക്കുകയും ബാക്ടീരിയ കുറയ്ക്കുകയും ചെയ്യുന്നു. എട്ട്, ശരീരത്തിന് ഡിസ്റ്റോക്സിന് സഹായിക്കുന്നു. ആപ്പിൾ കരളിനെ സഹായിക്കുകയും വിഷാംശങ്ങൾ പുറത്താക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഒമ്പത്, തൂക്കം കുറയ്ക്കാനും നിലനിർത്താനും സഹായിക്കുന്നു. കുറഞ്ഞ കാലറികളും കൂടുതൽ നാരുകളും ആപ്പിളിൽ ഉണ്ടാകുന്നു. അതുകൊണ്ട് ഉടൻ വിശപ്പില്ലാതാക്കുന്നു. പത്ത്, അസ്ഥികളുടെ ആരോഗ്യത്തിന് ബോറോൺ, വിറ്റാമിൻ സി എന്നിവ അസ്ഥികളെ ശക്തിപ്പെടുത്താനും അസ്ഥിനാശം തടയാനും സഹായിക്കുന്നു.